കായംകുളം ചേരാവള്ളി സർഗവേദി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ വൈക്കം മുഹമ്മദ്ബഷീർ അനുസ്മരണവും മെറിറ്റ് ഈവനിങ്ങും സംഘടിപ്പിച്ചു. കവിയും സാഹിത്യകാരനുമായ ഡോക്ടർ ചേരാവള്ളി ശശി ബഷീർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
കായംകുളം ചേരാവള്ളി സർഗവേദി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ വൈക്കം മുഹമ്മദ്ബഷീർ അനുസ്മരണവും മെറിറ്റ് ഈവനിങ്ങും സംഘടിപ്പിച്ചു. ഗ്രന്ഥശാല പ്രസിഡന്റ് എൻ ഉദയകുമാർ അധ്യക്ഷനായി. സമ്മേളനം താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി CNN Nambi ഉദ്ഘാടനം ചെയ്തു.
നർമ്മത്തിലൂടെ, സാമൂഹ്യ വിമർശനത്തിലൂടെ രാജഭരണക്കാലത്ത് രാജാക്കന്മാരെ ഭയപ്പെടാതെ അവരുടെ വേണ്ടാധീനങ്ങൾ അവർക്ക് വായിച്ചാൽ മനസ്സിലാവാത്ത, എന്നാൽ ജനങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവുന്ന ഭാഷയിൽ ആവിഷ്കരിച്ചത് കുഞ്ചൻ നമ്പ്യാരാണ്. പദങ്ങളെ അമ്മാനമാടാനുള്ള അസാധാരണമായ സിദ്ധി നമ്പ്യാർക്കുണ്ടായിരുന്നു. പിന്നിങ്ങോട്ട് വന്ന എഴുത്തുകാർ അത് അനുകരിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടവരാണ് പലരും. എന്നാൽ കഴിഞ്ഞ നൂറ്റാണ്ടിൽ നമ്മൾ കണ്ടത് വൈക്കം മുഹമ്മദ്ബഷീർ നടത്തിയ ഭാഷാ പരിശ്രമങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ കൃതികൾ, ആദ്യ കൃതി തന്നെ നേരത്തെ ഇവിടെ പറഞ്ഞ ബാല്യകാല അതിന് പ്രേമലേഖനം എന്നുള്ള കൃതി തന്നെ 42-ൽ എഴുതുന്നു, 43-ൽ പ്രസിദ്ധീകരിക്കുന്നു. ആദ്യത്തെ നോവലാണ്, 75 പേജ്. 44-ൽ ഗവൺമെൻറ് അത് നിരോധിക്കുന്നു. ഗവൺമെൻറ് നിരോധിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ പുസ്തകം ഇതാണെന്നാണ് എൻ്റെ ഓർമ്മ. ഇത് ജാതി സ്പർദ്ധയുണ്ടാക്കും എന്നായിരുന്നു ആരോപണം. ഒരു ക്രിസ്ത്യാനി ചെറുക്കൻ, ഒരു നായർ ചെറുക്കൻ സാറാമ്മ എന്ന് പറഞ്ഞ ക്രിസ്ത്യാനി പെണ്ണിനെ കല്യാണം കഴിച്ചാൽ അത് നായർക്ക് അപമാനമാണ്. അതായിരുന്നു കാഴ്ചപ്പാട്.
കവിയും സാഹിത്യകാരനുമായ ഡോക്ടർ ചേരാവള്ളി ശശി ബഷീർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
MK Sanu മാഷ് ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, ഏകാന്ത വീഥിയിലെ അവധൂതൻ എന്നാണ്. ഏകാന്ത വീഥിയിലെ അവധൂതൻ എന്നാണ് MK Sanu ബഷീറിനെ വിശേഷിപ്പിക്കുന്നത്. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ അത് സീരിയലൈസ് ചെയ്ത് വന്നപ്പോഴാണ് ഞാനത് വായിച്ചത്. ഇപ്പോൾ പുസ്തക രൂപത്തിൽ ഞാൻ അത് വായിച്ചിട്ടില്ല. അതിനകത്ത് അദ്ദേഹം MP പോളുമൊത്തുള്ള പോൾസ് കോളേജിലെയും പോൾ സാറുമായിട്ട് അദ്ദേഹത്തിൻ്റെ മകൾ റോസി തോമസ് ഇവരൊക്കെ ആയിട്ട് ഉള്ള CJ തോമസുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. പോൾ സാറിനെ കുറിച്ച് പോൾ മാത്രമല്ല, മുണ്ടശ്ശേരി മാഷ്, P Kesavadev, Thakazhi, SK Pottekkatt തുടങ്ങിയ പല സാഹിത്യകാരന്മാരുമായിട്ട് ബന്ധപ്പെടാൻ സാധിച്ചു. 44-ല് ഒരു ദിവസം ബഷീർ തൻ്റെ ഒരു ഇംഗ്ലീഷ് കൃതിയുമായിട്ട് MP പോളിനെ സമീപിക്കുകയാണ്. 1943-44 കാലഘട്ടത്തിൽ 500-ലധികം പേജുള്ള ഒരു ഇംഗ്ലീഷ് നോവലാണ്. പോൾ സാർ ഇംഗ്ലീഷിൻ്റെ പ്രൊഫസറാണ്, നമുക്കറിയാം. സാറത് വായിച്ചിട്ട് പറഞ്ഞു, നോവലൊക്കെ കൊള്ളാം, പക്ഷെ മലയാളത്തിൽ എഴുതിയാൽ മതി. ഇത് മാത്രമല്ല, ഈ 500 പേജിനെ വെട്ടിച്ചുരുക്കണം എന്ന് പറഞ്ഞു.
ബഷീർ എഴുതിയ ആ നോവൽ, ആ 500 പേജുള്ള ഇംഗ്ലീഷ് നോവല് അത് മലയാളത്തിലാക്കി, അതിനെ വെട്ടിച്ചുരുക്കി 75 പേജാക്കി. ഇന്ന് നമ്മൾ അന്തം വിട്ടു. ഇന്നത്തെ ഒരു സാഹിത്യകാരനോട്, ഒരു സാഹിത്യകാരിയോട് നിങ്ങളുടെ വരി ഒന്ന് വെട്ടി മാറ്റണം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥയെന്ന് ഞാൻ അപ്പോഴേ ആലോചിച്ചു പോയി. 500 പേജിനെ 75 പേജായിട്ട് വെട്ടിച്ചുരുക്കിയതിൻ്റെ ആ കാച്ചിക്കുറുക്കിയെടുത്ത ആ പുസ്തകത്തിൻ്റെ പേരാണ് ബാല്യകാല സഖി എന്ന് പറയുന്ന novel.
B Dileepan, Latha Anil, doctor Sushama Ajayan, Maya Vasudev, T M Suresh Kumar, A R Harikumar, S Subhash, C S Sasikumar എന്നിവർ സംസാരിച്ചു. SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് കൗൺസിലർ CS ഭാഷ മൊമന്റോകൾ നൽകി. CD NET News, Kayamkulam.